പാടിക്കേ. Happy birthday to me, happy birthday to me, happy birthday dear Pachukuttan, happy birthday to you.
Happy birthday to you. Happy birthday to me. Happy birthday.
എനിക്ക് എസ്റ്ററിന് ഹാപ്പി ബർത്ത്ഡേ പാടിക്കേ.
Happy birthday to you.
Kester, happy birthday, happy birthday dear Kester, happy birthday to you.
Bye.
കെസ്റ്ററിന് happy birthday പറഞ്ഞേ. കെസ്, happy birthday to you പറഞ്ഞേ. കെസൂട്ടാ, I love you, I miss you.
I miss you.
ഒരു ഫ്ലൈങ് കിസ് കൊടുക്കുക കെസിന്. എനിക്കല്ല, കെസിന് ഒരു ഫ്ലൈങ് കിസ് കൊടുക്കുക. ഉമ്മാ പള്ളിയിൽ ഒങ്ങിക്കോന്ന് പറ. അപ്പയായിട്ട് നാളെ വരാന്ന് പറ. ചേട്ടനാ നീ? ചേട്ടൻ. കെസിനെ കാണാൻ നാളെ വരാന്ന് പറ. നാളെ അപ്പേനെ കൂട്ടി വരാം, ആൻസിനപ്പനെ കൊണ്ട് വരാം, വാ നോക്കിയിരിക്കണേന്ന് പറ. I love you, I miss you കെശുട്ടാ. ഉമ്മാ, we love you, ഷിയോ. പള്ളിയിൽ വന്ന് കാണാ ഷിയോ. പള്ളിയിൽ വരാന്ന് പറ.
Bye.
Good night.
Good night.
നാളെ ബർത്ത്ഡേ ആണല്ലോ പാച്ചിന്റെയും കെഷിന്റെയും. നിനക്ക് ബർത്ത്ഡേ, ഞങ്ങൾ ഓടുക നാല് വർഷം മുമ്പ് ഓടാ ഓട്ടം കേട്ടോ പാച്ചു. കെഷിനെ മിസ് ചെയ്യണ്ട. കെഷ് പാവ.
അവിടെ നിക്ക്. ഇങ്ങനെ വെച്ചേ, ഇങ്ങനെ വെക്ക്, പോസ് ചെയ്യ്. അയ്യോ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ. ഇങ്ങനെ പോസ് ചെയ്യ്. പാച്ചു, പൊക്കി കാണിച്ചേ. ഹുറേ! പാച്ചു, ഹുറേ! ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിക്ക്.
തോമ നിക്കണ വന്നിക്ക്.
യോ, ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ വെക്ക്. പാച്ചു, ഇങ്ങനെ നിക്ക്. ആ, ആ, എടുത്തോ, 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 എടുത്തോ.
ഇവിടെ ഇവിടെ ഇവിടെ. ആ ആ ഓക്കെ.
ചിരിക്ക്, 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 ചിരിക്ക്. യേ, ഹുറേ, ഹുറേ. ഗോ! അവിടെ നിക്കണം, പോടാ, പോടാ, പോടാ.
കൈ പൊക്കിയിട്ട് ചാടറാ.
ചേട്ടന് വർക്ക് വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. നമുക്ക് കയ്യിൽ വാങ്ങിച്ചു തന്നാ മതി.
ഇവിടെ
കുട്ടീനെ ഒരു കാര്യം.
ആ ഓക്കെ, ഇവിടെ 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 എവിടെ എവിടെ?
പാച്ചു, ഹുറേ, ഹുറേ.
ആ, എവിടെ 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 എവിടെ?
നോക്കടാ, ഇതുണ്ടോ എന്റെ കയ്യിൽ കണ്ടോ?
ആ, ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ.
യോ, ബ്രേക്ക്, ബ്രേക്ക്.
തിരിച്ച് തിരിച്ച്.
ദേ ഐറ്റത്തിന്റെ താക്കോല്.
സ്മൈൽ.
ഇവിടെ നോക്ക്. ഹുറേ ഹുറേ. ഇവിടെ നോക്കടാ.
ഇനി ഇടിക്ക, ഇടിക്കാവാ. ദേ, ദേ, ഇങ്ങനെ ഇടിക്ക്.
ഇനി ഇങ്ങനെ നിക്ക്. ഓ.
ആ, ഇവിടെ നോക്കി.
ജൂൺ ഫോർട്ടീൻത്ത് ഇന്നത്തെ ഡേയുടെ സ്പെഷ്യാലിറ്റി ഞാൻ പറഞ്ഞ് നിങ്ങളറിയേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ഇന്ന് നമ്മുടെ പാച്ചുവിൻ്റെയും അതുപോലെ കെസ്റ്ററിൻ്റെയും ഫോർത്ത് ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്, അതേപോലെ സങ്കടമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇന്നലെ ഞാൻ പാച്ചുവിനോട് പറയായിരുന്നു, നിനക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് നടക്കാം, ഞങ്ങൾ നാല് വർഷം മുമ്പ് ഞങ്ങൾ ഓടടാ ഓട്ടം ഒരു കുടുംബം മൊത്തം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ അത്. ശരിക്കും ഇന്ന് മാത്രമല്ല, ഒരു മെയ് മുപ്പത് തൊട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നി തുടങ്ങും, ദേ ഡിമ്പിളിനെ ആശുപത്രിയിലാക്കി, ദേ ഡിമ്പിളിനെ അങ്ങനെ ചെയ്തു, ദേ ഡിമ്പിളിനെ ഇങ്ങനെ ചെയ്തു ഒക്കെ പറഞ്ഞ് ശരിക്കും ഞങ്ങൾക്കൊരു മെയ് തൊട്ട് പിള്ളേരുടെ കാര്യങ്ങളിങ്ങനെ, അതിപ്പോൾ ഇന്ന ആളെന്നില്ല കേട്ടോ, എല്ലാവർക്കും അങ്ങനെയാണ്. ഡേ ആ ഒരു അഡ്മിറ്റായ ഡേ തൊട്ട് ഡിമ്പിളിൻ്റെ കാര്യങ്ങളാണ്. അപ്പം ഞങ്ങളുടെ കുറേ വിഷമിച്ചെങ്കിലും നല്ല ഒരു മോനെ ഞങ്ങളുടെ കയ്യിലേക്ക് ദൈവം തന്നു. അതുപോലെ തന്നെ കെസ്റ്ററിനെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷെ അവനൊരു നല്ല മാലാഖക്കുട്ടിയായിട്ട് ഞങ്ങളെ അവിടെ ഇരുന്ന് നോക്കി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ഒരാളായിട്ട് ഞങ്ങളവിടെ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കെസ്റ്ററിനും അതുപോലെ പാച്ചുവിനും ഡിവൈൻ്റെ എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരാണ് കേട്ടോ. എപ്പോഴും ഞാൻ പറയും, എപ്പോഴും ഞാൻ എന്നോട് ഏതൊരു ഇതിൽ ചോദിച്ചാലും ഞാൻ പറയും കെസ്റ്റർ തിരിച്ചു വന്നതാണ് ചാക്കോച്ചൻ എന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ലോകം മൊത്തം പെങ്കൊച്ചാന്ന് വിധി എഴുതിയപ്പോൾ ഞാനപ്പോഴും പറഞ്ഞു എനിക്ക് തോന്നണില്ല ഇതൊരു ആൺകുട്ടിയാണ് എന്നൊക്കെ ഞാൻ പറയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവനും അവിടെ ഇരുന്നിട്ട് സ്വസ്ഥത ഉണ്ടാവില്ല. ഇടയ്ക്ക് ഞാനൊന്ന് വന്ന് നോക്കട്ടെ നിങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് തോന്നിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാച്ചുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാച്ചുവിനെ മാത്രമല്ല ഇവിടുത്തെ രണ്ട് മൂന്ന് കുട്ടികളും ശരിക്കും നിങ്ങളുടെ ഒപ്പം അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോട്ട് ജനിച്ചു വന്ന് നിങ്ങളുടെ ഒപ്പം വളർന്നു വന്ന കുട്ടികളാണ്. അതിൽ കുറച്ചും കൂടെ സ്പെഷ്യലായിട്ട് നിൽക്കുക പാച്ചു തന്നെയാണ്. അതിലൊന്നും ഒരു സംശയമില്ലാത്ത കാര്യമാണ് കേട്ടോ. എന്നും അവൻ്റെ ഒരു മുടി വളരുന്നുണ്ടോ നഖം വളരുന്നുണ്ടോ നോക്കിയിട്ടാണ് ഞങ്ങളെല്ലാവരും നിന്നിട്ടുള്ളത് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് അവനിങ്ങനെ സന്തോഷമായിട്ട് തുള്ളിച്ചാടി ഞങ്ങളുടെ മുന്നിലൂടെ നടക്കുമ്പോൾ. അവനെവിടെയെങ്കിലും പോയി തലയിടിപ്പിച്ചാൽ ഞാൻ പറയും, തലയിടിപ്പിച്ചാൽ നിന്നെ ഞാൻ ശരിയാക്കും, നിൻ്റെ തലയ്ക്കൊരു മിനിമം ഒരു എട്ട് ലക്ഷം രൂപ ഞാൻ ബില്ലിട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കോമഡി ആയിട്ട് പറയുന്നതാണ് കേട്ടോ. പക്ഷേ ഞാൻ ഡിമ്പിളിനോടായാലും പറയും അവൻ്റെ ഒരു മുടിക്ക് പോലും ഭയങ്കര വിലയാണ് എന്ന് വെച്ച് മറ്റു മക്കൾക്ക് വിലയില്ലെന്നല്ല, അവനെ സംബന്ധിച്ച് അവൻ ഭയങ്കര പ്രഷ്യസാണ് ഓരോ കാര്യത്തിലും. ഈ പറഞ്ഞ പോലെ അവൻ കമിഴ്ന്ന് വീഴുന്നുണ്ടോ, നടക്കുന്നുണ്ടോ, മിണ്ടാത്ത എന്താ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം അവന് വേണ്ടി സ്ട്രഗിൾ ചെയ്ത് കുറേ പേരുണ്ട് ഇതിന്. നമുക്ക് എപ്പോഴും നമുക്കൊരു സപ്പോർട്ട് കൊടുക്കാമെങ്കിലും അവർ ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് ഡിമ്പിളും മാൻസിനും ഒക്കെ ഒരുപാട് തകർന്നു പോയ നിമിഷങ്ങൾക്ക് അവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനേക്കാളും ഒരു സ്പെഷ്യൽ അല്ലെങ്കിൽ ഒരുപാട് എൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് എനിക്കിത് എന്തേ ഇങ്ങനെ എൻ്റെ മോൾക്കിത് സാധിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഡാഡി. സത്യം പറഞ്ഞാൽ പാച്ചുവിൻ്റെ ലൈഫിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ ആരാന്ന് ചോദിച്ചാൽ അവനായാലും ആരായാലും പറയും ഡാഡിയാണ് കേട്ടോ. ഡാഡി ശരിക്കും ഒരു നാല് വർഷമായിട്ട് എല്ലാം ഡാഡീനെ പോലും ഡാഡി മറന്നിട്ടാണ് ഓരോ കാര്യങ്ങളും അവന് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. പലരും ഇപ്പോഴും ചോദിക്കാറുണ്ട്, എന്തേ ഡാഡി പാച്ചുവിന് അത് ചെയ്യുന്നു, പാച്ചുവിന് ഇത് ചെയ്യുന്നു. ഡാഡിനെ നമുക്ക് ഒരിക്കലും എനിക്കതൊരു ഇതായിട്ട് തോന്നിയിട്ടില്ല. ഡാഡിക്ക് എപ്പോഴും നമ്മൾ പറയത്തില്ലേ, നമ്മളൊരു ചോദിച്ച് മേടിക്കുന്ന സാധനത്തിന് കുറച്ച് പ്രയോറിറ്റി കൂടും എന്ന് പറയും. അതിലൊന്നും ഒരു സംശയമില്ല. ഡാഡി അവന് വേണ്ടി അത്രയും പോരാടിയിട്ടുണ്ട്. എനിക്ക് വേണം, ഞാൻ വേണമെങ്കിൽ പറയും, ഡിമ്പിളിനേക്കാളും ഒരു പടി മുകളിൽ ഡാഡി ഓടിയിട്ടുണ്ടാവും ഓരോ കാര്യങ്ങൾക്കും. മരുന്നിനായിക്കോട്ടെ, ഡോക്ടറിനെ കാണാനായിക്കോട്ടെ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കും കൂടെ ഇരിക്കുന്നതായിക്കോട്ടെ, പൈസയ്ക്കായിക്കോട്ടെ, എന്തിനും ഏതിനും ഡാഡി ഒരുപാട് ഓടിയിട്ടുണ്ട് കേട്ടോ. മമ്മിക്ക് എപ്പോഴും ഒരു മോറൽ സപ്പോർട്ടായിട്ട് ഡിമ്പിളിൻ്റെ കൂടെ നിൽക്കണമെങ്കിലും ബട്ട് എല്ലാ കാര്യത്തിനും ഡാഡി വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഡോൺ ചേട്ടനായ ഡോൺ ചേട്ടൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഡിമ്പിളിനെ സംബന്ധിച്ച് ഡിമ്പിളിൻ്റെ ആ ഒരു ജേർണിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുക ഡാഡി തന്നെയായിരിക്കും കേട്ടോ. വേറെ ആർക്കും ആ ഒരു ഇത് ഞാൻ വിഷ് ലിസ്റ്റോ അല്ലെങ്കിൽ പ്രയോറിറ്റി ലിസ്റ്റിലോ ഒന്നും ഞാൻ പെടുത്തില്ല. ചോദിക്കും മാൻസിനോ, അങ്ങനെയല്ല. ഡിമ്പിളിന് ആ സമയത്ത്, ആ സമയത്തല്ല ഇന്ന് വരെ ഏറ്റവും കൂടുതൽ നിന്നിട്ടുള്ളത് ഡാഡി തന്നെയാണ്. ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്, ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അത് ഡാഡി പ്രൂവ് ചെയ്തിരിക്കുകയാണ്. ഞാൻ അത്ഭുതത്തോടെയാണ് കുറേ കാര്യങ്ങൾ കണ്ടിട്ടുള്ളത്. കാരണം ഓ, ഇങ്ങനെയൊക്കെ ആണുങ്ങൾ ചെയ്യുമോ, ഇങ്ങനെയൊക്കെ ഒരു കൊച്ചുമകന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് നിൽക്കുകയോ ഒക്കെ ഞങ്ങൾ പറയാറുണ്ട്. ഇപ്പം ഞങ്ങൾ അവനോട് ഓവർ ഇത് കാണിക്കുമ്പോഴും അവന് അത് ഒരു പാമ്പറിങ് കൂടിയതിൻ്റെ പേരിൽ അവന് ബുദ്ധിമുട്ട് വരുമോ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. പക്ഷെ അവനെ സംബന്ധിച്ച് അവന് ഡിമ്പിളില്ലെങ്കിൽ പോലും ഡാഡി വേണം എന്നുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ തമ്മിലുള്ള ഒരു ബോണ്ടിൻ്റെ ഇതാണ്. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഒരു ഒരു രസമാണ് അവരുടെ. അവനൊരു അടി കിട്ടിയ പോലെ അവനത് അപ്പാ അപ്പാ എന്ന് പറഞ്ഞടിച്ചിട്ടാണ് ഓടിപ്പോവാ കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിലെ ഒരു കുട്ടി ഹീറോ തന്നെയാണ്. എന്ത് പറഞ്ഞാലും അവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തും. അതിപ്പോൾ ഈവൻ എനിക്കായാൽ പോലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഡിംപിളിനായാലും ആൻസിനായാലും അവരുടെ ലൈഫിൽ ലൈഫ് എന്താന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തതും ലൈഫിൽ ഇനി ഇങ്ങനെയൊന്നും നിന്നാൽ പോരാ, ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്ന് അവരെ മാറ്റി ചിന്തിച്ചത് പാച്ചു തന്നെയാണ്. അതിലൊന്നും ഒരു സംശയമില്ല. ഡിംപിളിനെ ഡിംപിളാക്കി മാറ്റിയതും പാച്ചു ആണ്. ഡിംപിളിനെ സംബന്ധിച്ച് വേറൊന്നും അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു ആളാണ്. വേറെ ലോകമില്ല എന്ന് പറയില്ലേ. പക്ഷെ ആ ലോകമൊക്കെ വിട്ട് മകനെന്ന ലോകത്തിലേക്ക് മാത്രം ഡിംപിളിൻ്റെ ഫോക്കസിങ്, അല്ലെങ്കിൽ എനിക്ക് ഇനിയും കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളൊരു തോന്നൽ പാച്ചു വന്നതിന് ശേഷമാണ്. ഞങ്ങൾ പലരും ചോദിക്കാറുണ്ട്, നിങ്ങളൊക്കെ എന്താ അത് കാണുമ്പോൾ ഇത് ഓർമ്മ. ഞങ്ങൾക്ക് ജസ്റ്റ് ഞങ്ങൾ ജൂബിലിയുടെ ഫ്രണ്ടിൽ കൂടെ ഗേറ്റ് വൺ വന്നാൽ ഞങ്ങൾ പറയും, ഓ ഡിംപിളെ നമ്മൾ എന്തോരം വന്നിട്ടുണ്ട്. ഞാനും ഡിംപിളുമാണ് പാച്ചുവിനെ കൊണ്ട് റിവ്യൂവിന് ഏറ്റവും കൂടുതൽ പോയിട്ടുണ്ട്. നമ്മളെ കുട്ടി ബോട്ടിനകത്ത് ബേബീനെ ഇട്ടിട്ട്. കാരണം ആ സമയത്ത് ഡാഡി ലൈനിൽ പോണ സമയമാണ്. അപ്പോൾ ഡാഡിക്ക് എന്തായാലും അതിന് പോയേ പറ്റുള്ളൂ. പക്ഷെ പോണതിന് മുമ്പ് ടോക്കൺ എടുത്ത് തന്നിട്ടാണ് പോവുക. ജൂബിലിയിൽ അങ്ങനെയായിരുന്നു, നമ്മൾ നേരത്തെ പോയി ടോക്കൺ എടുക്കണം, അതനുസരിച്ചാണ് നമ്മൾ ഡോക്ടറിനെ കണ്ടുകൊണ്ടിരുന്നത്. കുറേ കാര്യങ്ങൾ ഇപ്പം മറ്റ് എമർജൻസി ഗേറ്റ് വന്നാൽ നമ്മൾ പറയും, ഹോ രാത്രി എന്തോരം ഞങ്ങൾ വന്നിട്ടുണ്ട് പാല് കൊടുക്കാനായിട്ട്. അതായത് പമ്പ് ചെയ്ത് നാല് നേരം ഇവിടുന്ന് ഒരു നേരം ഞങ്ങൾ പോകട്ടോ, രാത്രി കൊച്ചിനെ കാണാനായിട്ട് ഞങ്ങൾ പോകും. ബാക്കിയൊക്കെ നേരം ഡാഡിയാണ് ഒരു കുപ്പിയിൽ പാലും കൊണ്ട് ജൂബിലി കയറി ഇറങ്ങി നടന്നിട്ടുണ്ടാവുക. കുറേയൊക്കെ ഡാഡിയുടെ ലൈഫ് സ്റ്റൈൽ തന്നെ ചേഞ്ചായത് പാച്ചുവിൻ്റെ ഇതിന് ശേഷമാണ്. കാരണം അത്രയ്ക്കും ആ ഒരു വ്യക്തി അതിനായിട്ട് മാറി നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാച്ചുവിന് എന്താ പറയുക, നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് ഡിവൈൻ വിഷ് ചെയ്യാണ് കേട്ടോ. അവനിപ്പം ഞാനിപ്പം ഡിവൈൻ എന്നാണ് വിളിപ്പിക്കണത്. ആൻറ്റീന്ന് വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആൻറ്റീന്നോ ഡിവൈനെന്നോ എന്തെങ്കിലും വിളിച്ചോട്ടെ. അപ്പോൾ എൻ്റെ മോന് എല്ലാവിധ ആശംസകളും നേരാണ്. കെസ്റ്ററിനും അതെ. ഞാൻ പറഞ്ഞില്ലേ, ഈ വീട്ടിലെ രണ്ടാണുങ്ങൾ കരഞ്ഞു കണ്ടിട്ടുള്ളത് ആ ഒരു മോന് വേണ്ടിയിട്ടാണ് കരഞ്ഞു കണ്ടിട്ടുള്ളത്. ചങ്ക് പൊട്ടി കരയണ ഒരു രണ്ടാണുങ്ങളെ, ഇവിടുത്തെ ആണുങ്ങളെ ഞാൻ കണ്ടത് ആ ഒരു ഒറ്റ ദിവസമേ ഞാൻ കരഞ്ഞു കണ്ടിട്ടുള്ളൂ. അതിപ്പം കെസ്റ്ററിനായാലും എന്തുണ്ടെങ്കിലും ഡിമ്പിളിനേക്കാളും കെസ്റ്ററിൻ്റെ അടുത്ത് പോണതും ഒക്കെ ഡാഡി ആയിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഡിമ്പിൾ പോണില്ല എന്നല്ല, പക്ഷെ രണ്ട് പേരും കൂടെ ഉണ്ട്, അല്ലെങ്കിൽ മറ്റേ ആൾ പോയി അയാളുടെ കാര്യം വലിയ പ്രയോറിറ്റി കൊടുക്കണ്ടെന്ന് ഒരിക്കലും ഡാഡി വിചാരിച്ചിട്ടില്ല.
അപ്പം ഒരു നാല് വർഷം മുമ്പ് ഏറ്റവും കൂടുതൽ ലൈഫിൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളതാണ് ഡാഡിയും മമ്മിയും ഡിമ്പിളും ഞങ്ങളെല്ലാവരും. അന്ന് കൊറോണ ഞങ്ങൾക്ക് കൂടെ പോലും നിൽക്കാൻ പറ്റാത്തൊരു സമയമായിരുന്നു. മമ്മിക്ക് ഡിമ്പിളിൻ്റെ കൂടെ നിന്ന് ഡിമ്പിളിനെ പാമ്പർ ചെയ്യുക, അല്ലെങ്കിൽ ഡിമ്പിളിനെ ആ ഒരു ചിന്തയിൽ നിന്ന് മാറ്റുക. കാരണം നമ്മൾ ആ ഒരു സ്റ്റേറ്റ് നമ്മൾ ഡിമ്പിളിനെ കാണുന്നത് നമ്മൾ പേടിച്ചു പോകും. അപ്പോൾ അതിൽ നിന്ന് മാറ്റിയെടുക്കുക എന്നുള്ളതായിരുന്നു മമ്മിയുടെ ജോലി കേട്ടോ. അപ്പോൾ എല്ലാവരും അവരുടേതായ ജോലികൾ ഭംഗിയായിട്ട് തീർത്ത് അവനിത് ഇത്രത്തോളം എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്താ പറയേണ്ടതെന്ന് എന്നൊന്നും എനിക്കറിയില്ല. എനിവേ, പാച്ചുവിന് നല്ലൊരു ലൈഫ് അല്ലെങ്കിൽ നല്ലൊരു ഫ്യൂച്ചർ ഡിവൈൻ വിഷാണ് കേട്ടോ. എൻ്റെ മോൻ ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ മുന്നോട്ട് സന്തോഷമായിട്ട് അപ്പയുടെയും അമ്മയുടെയും ഞങ്ങളുടെയും എല്ലാവരുടെയും കൂടെ ഒന്നിച്ച് ഇരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്നിപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ ആൻസിൻ്റെ വീട്ടിൽ വർക്കി ബേബിയുടെ കൂടെ ആഘോഷിക്കാൻ പോയേക്കാണ് കേട്ടോ. അപ്പം ഇപ്പോൾ വർക്കി ബേബിനെ എല്ലാവരും വേണം ചാക്കോ പാച്ചുവിന്. അപ്പോൾ അങ്ങനെ അപ്പോൾ തോമുന് ഇന്നലെ ഭയങ്കര സങ്കടമായിട്ട് അവൻ പോയപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു തോമു. അപ്പോൾ അവർ തമ്മിലുള്ള ബോണ്ടിങ്ങും അതും ഒട്ടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കുറേ പേര് ചോദിക്കാറുണ്ട്, നിങ്ങളെങ്ങനെയാണ് എല്ലാവരും കൂടെ ഒരു വീട്ടിലിരുന്ന് പിള്ളേർ തമ്മിൽ അടി പിള്ളേർ തമ്മിൽ അടിയൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷെ എന്ന് വെച്ച് നമ്മൾ എല്ലാവരും എല്ലാ വഴിയിലേക്കും പോകാൻ പറ്റും? ഒരിക്കലുമില്ല. ഒന്നിച്ചിരിക്കുമ്പോഴുള്ള സന്തോഷം അതൊരിക്കലും മാറി നിന്നാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ ഒറ്റക്കുട്ടി ആയതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരും ഉള്ള ഒരു സ്ഥലത്ത് നിൽക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുപോലെ തന്നെ പിള്ളേരും ബഹളമൊക്കെ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ എനിക്കും ജീവിക്കാൻ പറ്റിയതിൽ ഞാനും ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പാച്ചുക്കുട്ടന് once more happy birthday.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഒരു ബർത്ത്ഡേ മയാണ് ഫുള്ള്. കാരണം എന്താണെന്നുള്ളത് നിങ്ങൾ ഇൻട്രോയിൽ കണ്ടു കാണും. ആദ്യം തൊട്ട് പാച്ചുവിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ ഞങ്ങൾ പെടുന്ന പാട് ആണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇതേ ചാക്കോച്ചൻ റോസമ്മയുടെ വ്ളോഗ് കാണാണ്. ചാക്കോച്ചന് ഫുൾ ബോറടിച്ച് തുടങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, റോസമ്മയുടെ പുതിയ വ്ളോഗ് ഇട്ട് തന്നാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ചാക്കോച്ചൻ എസ് പറഞ്ഞപ്പം ഒന്നും നോക്കിയില്ല, വേഗം അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ചാക്കോച്ചന് ചാക്കോച്ചനെ തന്നെ കാണുന്നതും പിന്നെ അക്കീനെയും പേപ്പനെയും വീഡിയോയിൽ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇന്ന് സത്യം പറഞ്ഞാൽ വൈകുന്നേരം ആയപ്പോൾ അവൻ ഡ്രസ്സ് മാറി ഇറങ്ങി എന്നുള്ളതാണ്. ഞാൻ പോവാണ്, പേപ്പ പോവാണ്, പേപ്പ പോവാന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മാറ്റി. അപ്പോൾ ഇത് നമ്മുടെ തോമുക്കുട്ടൻ വരുന്നതിന് മുമ്പുള്ള കുറച്ച് സമയമാണ് കേട്ടോ. ഇന്ന് കുറച്ചധികം കാര്യങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാനുണ്ടായിരുന്നു. ഡിമ്പിളിന്ന് വൈകുന്നേരം മാൻസം വന്ന് പനിക്കലിലേക്ക് കൊണ്ടുപോകും. പാച്ചുവിൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പം അതിന് പോകണം. പിന്നെ നമ്മളെല്ലാവരും കൂടി ഇവിടെ ഒന്ന് നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ സെലിബ്രേറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആകെ മൊത്തം ഒരു എന്താ പറയുക ധൃതി മയമാണ് കേട്ടോ. അപ്പോൾ അതേ ചാക്കോച്ചന് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവണില്ല. അപ്പോൾ ഇന്ന് ലഞ്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ മമ്മിയുടെ വകയായിരുന്നു. ചോറും മുതിരപ്പേരിയും നല്ല മുട്ട പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ച് ഞങ്ങൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടിരുന്നു. തോമുന്ന് കൊണ്ടുപോയ ഗോതമ്പ് ദോശ ഫുള്ള് കഴിച്ചു കേട്ടോ. ഭയങ്കര ഹാപ്പിയായി എനിക്ക്. അവൻ തന്നെ കഴിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് നമുക്ക് വിശ്വസിക്കാം. അമ്മമാർക്ക് ഇതൊക്കെയല്ലേ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും നാളെ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് സീരീസ് കാണില്ല. അതായത് നിങ്ങളിന്ന് വീഡിയോ കാണുമ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സീരീസ് കാണില്ല. സാറ്റർഡേ സൺഡേ നമുക്കങ്ങനെ കാണില്ലായിരിക്കും. അതിന് പകരം ഞാനൊരു അടിപൊളി വീഡിയോ ആ സമയത്ത് ഇടാം എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് മണിക്ക് ഓൾറെഡി ഞാനൊരു വീഡിയോ ഇടാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു ഒരു വിഷ് ചെയ്തൊരു വീഡിയോ ഇടണോ വേണ്ടയോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ചാക്കോച്ചൻ തകൃതിക്കിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവന് എന്താ ചെയ്യേണ്ടതെന്നോ പറയേണ്ടതെന്നോ അറിയില്ല. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും അവനത് കണ്ടിട്ട് അവന് വരുന്ന ചിരി. അവൻ അവൻ ഓൾറെഡി എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. പക്ഷെ അവനത് എൻജോയ് ചെയ്യാണ് കേട്ടോ. ശരിക്കും ഞങ്ങൾ കഴിഞ്ഞ അവൻ്റെ ഒരു സെക്കൻഡ് ലോകമെന്ന് പറയുന്നത് അവരായിരിക്കും. എന്നിട്ട് എൻ്റെ അപ്പനും അമ്മയും പോലും കാണുള്ളൂ കേട്ടോ. അതിലെനിക്ക് വലിയ വിഷമമൊന്നുമില്ല. അത് എനിക്ക് സന്തോഷമുള്ളൂ അവൻ അത്രയും കാര്യമായിട്ട് അവരെ ഇഷ്ടപ്പെടുന്നതിനും. കാരണം ഇപ്പോൾ കുറച്ച് ഗ്യാപ്പായി പോയി നിന്നിട്ട്. പക്കിയും പറയണ എൻ്റെ എൻ്റെ കിടാവിനെ കണ്ടിട്ട് എത്ര ദിവസമായി എന്നൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. അന്ന് അമ്മ വന്നപ്പോൾ പോയതാണ്. അങ്ങനെയൊക്കെ അങ്ങനെ ദേ പുറത്ത് എനിക്ക് തോന്നുന്നത് ഡാഡി വന്നതാണ്. ഡാഡി വന്നതിൻ്റെ ആഘോഷമാണ് ചാക്കോ കാണിക്കുന്നത് കേട്ടോ. ചാക്കോയ്ക്ക് ഇന്ന ആളെന്നൊന്നുമില്ല, ഡാഡി വന്നാലും ശരി അപ്പോ വന്നാലും ശരി, അതിപ്പോൾ കൊറിയർ വരുന്ന ചേട്ടനാണേലും അവന് സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ദേ നെക്സ്റ്റ് തോമു ചേട്ടൻ്റെ എൻട്രിയാണ് കേട്ടോ. തോമു ചേട്ടൻ ചെരുപ്പൊക്കെ ഊരിയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം സ്കൂളിൽ നിന്ന് ഇറങ്ങി നടന്ന വഴിയിലേക്ക് നടക്കുമ്പോൾ ചെളി പറ്റിയെന്ന്. അപ്പോൾ കുറച്ച് വൃത്തിബോധമാണ് ചില കാര്യങ്ങളിൽ, അത് അതിലൊരു കാര്യമാണ് കേട്ടോ ഇപ്പോൾ. അങ്ങനെ ഞാൻ ദേ ഓടിപ്പോയി ലഞ്ച് ബോക്സ് തുറന്ന് നോക്കിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മുടെ ടിഫിൻ ബോക്സ് സീരീസ് വളരെ സക്സസ്ഫുള്ളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാല് ദിവസമേ ആയിട്ടുള്ളെങ്കിലും എനിക്കെന്തോ കുറേ ദിവസം ഇട്ടിട്ട് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കിട്ടിയൊരു ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. കുറച്ച് നേരത്തെ തോന്നേണ്ട ഒരു ബുദ്ധിയായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ദേ മോളിൽ കയറി. ഉച്ച കഴിഞ്ഞ് എനിക്ക് വേറൊരു സെറ്റ് ഓഫ് വർക്കാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്ന സമയമാണ് ചെടി നന. അപ്പോൾ ഇന്ന് സിറ്റ് ഔട്ട് കഴുകണം. അത് പെൻഡിങ് വെക്കാൻ പറ്റില്ല, കാരണം നാളെ സാറ്റർഡേ ആണ്. പിള്ളേർ രണ്ടുപേരും വൈബിൽ നിൽക്കുന്ന ഒരു സമയമാണ്. സോ അത് റെഡിയാക്കണം. ഞാൻ ആദ്യം അടിച്ച് വാരി എടുത്തിട്ട് വെള്ളം അങ്ങ് ഓസടിച്ച് വിട്ടിട്ട് വൈപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോഴാണ് ഒന്നും കൂടെ അത് വൃത്തിയാവുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചെടി ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്. ആദ്യം വെച്ചത് എന്തായാലും പിടിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പം ഇന്ന് എൻ്റെ വീഡിയോ എടുത്തിരുന്നത് തോമുക്കുട്ടനാണ് കേട്ടോ. അതിൻ്റെ എല്ലാ അപാകതയും കാണും. ഞാൻ ഓർത്തു അവനെ വീഡിയോ എടുത്ത് ട്രെയിൻ ചെയ്യിക്കാം, എനിക്കെന്തെങ്കിലും ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കണു. അപ്പം അവൻ അവൻ്റെ ഇഷ്ടത്തിന് എടുക്കുന്നെങ്കിലും ഓക്കെ, അവൻ്റെ ഒരു നാല് വയസ്സുകാരൻ്റെ രീതിയിൽ അവൻ എടുക്കുന്നുണ്ട്. അപ്പം നോക്കുകയാണ് തറയിൽ എന്താണ് കാറ്റടിച്ച് പൊടി അകത്ത് കയറുകയാണ് കേട്ടോ. അപ്പോൾ അത് അടിച്ച് തന്നെ അപ്പം മാറ്റൊക്കെ മാറ്റിയിട്ട് ഞാൻ കഴുകുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെടിയും നനച്ചെടുക്കും കേട്ടോ. ഊഞ്ഞാൽ കഴുകിയെടുക്കും. ഫുൾ പൊടിയാണ്. നമ്മൾ റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി അടിച്ചു വാരിയാലും പിറ്റേ ദിവസം വരുമ്പം പൊടിയാണ്. അപ്പം ഞാൻ വീക്ക്ലി ട്വൈസ് എന്തായാലും ഇത് അടിച്ച് കഴുകും കേട്ടോ. പിള്ളേരുടെ ഒരു തിക്കും തിരക്കും പോലെ ആയിരിക്കും എൻ്റെ എല്ലാ കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെ ഞാൻ ചെടിയൊക്കെ അവനോട് വർത്താനം പറഞ്ഞ് ഇപ്പം അവനെ പറഞ്ഞാൽ നിൽക്കണ ഒരു പ്രായമാണ്. പുറത്ത് പോവരുതെന്ന് പറഞ്ഞാൽ പോവില്ല. പക്ഷേ തോമുവിൻ്റെ ചെറുപ്പത്തിലെ സമയമാണ് ചാക്കോച്ചന് കണ്ണ് തെറ്റിയ അവിടെ പോയി നിൽക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ചാക്കോച്ചനുള്ള സമയത്ത് ഒട്ടും റിസ്ക് എടുക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടിയൊക്കെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്, അങ്ങനെ തന്നെ നിൽക്കട്ടെ. അങ്ങനെ ഞാൻ ദേ ഫുള്ള് വെള്ളം ഒഴിച്ചിട്ട് ദേ വൈപ്പ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ വേഗം ഉണങ്ങും. നമ്മൾ മോപ്പിട്ട് തുടച്ചാൽ എനിക്ക് അത്ര സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അപ്പോൾ വൈപ്പ് ചെയ്യുമ്പം എല്ലാ ഇപ്പോൾ അഥവാ പൊടി ഉണ്ടെങ്കിലും ചപ്പുണ്ടെങ്കിലും അതങ്ങനെ പൊക്കോളും. ഞാനിപ്പോൾ വീട് തുടച്ച് തുടച്ച് തൂക്ക് ആദ്യം തൂത്തിട്ടേ ഞാൻ തുടയ്ക്കുള്ളൂ കേട്ടോ. ചിലർ അതിൻ്റെ ഒപ്പം ചെയ്തു പോകുന്നവർ കാണും. എൻ്റെ മോൻ എന്നെ കുട വെച്ച് ആക്രമിക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ സൊമാ സൊമാറ്റോ മറ്റേ സ്വിഗ്ഗിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു വൈപ്പറാണ്. നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചത്. നമ്മളന്ന് ഭീകരമായ മഴ വന്നപ്പം അടിച്ച് വെള്ളം അകത്തോട്ട് കയറുന്നൊരു അവസ്ഥയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിജീവിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷെ നല്ല ഉപകാരപ്രദമായ സാധനമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദേ വേഗം അടിച്ച് കഴുകി നല്ല വൃത്തിയായിട്ടുണ്ട്. നാളെ രാവിലെ ആകുമ്പം പതിവ് പോലെ കാറ്റടിച്ച് ഇലയൊക്കെ വന്നിട്ടുണ്ടാവും. അതതിൻ്റെ വഴിയെ പൊക്കോട്ടെ. അങ്ങനെ ചാക്കോച്ചനൊന്ന് നേരത്തെ എഴുന്നേറ്റ് ഞങ്ങൾ താഴെ പോകാമെന്ന് വെച്ചപ്പോൾ നമ്മൾ വീഡിയോ എടുക്കലും കാര്യങ്ങളായിട്ട് ബിസി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും മേളിൽ കയറി. അപ്പോൾ താഴെ വന്നപ്പോൾ ദേ പാച്ചുക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഡിമ്പിൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ എടുത്തു. പിന്നെ പാച്ചുക്കുട്ടൻ്റെ ബർത്ത്ഡേ വിഷ് നമുക്കൊന്ന് കേൾക്കാം കേട്ടോ.
Say hi.
Hi.
സുഖാണോ?
Sugar.
എനിക്ക് സുഖാന്ന് പറ.
Sugar.
എൻ്റെ ബർത്ത്ഡേ ആന്ന് പറ.
But birthday.
ഏ
Birthday.
പറഞ്ഞേ, എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആന്ന് പറഞ്ഞേ.
Happy birthday.
പാടിക്കേ. Happy birthday to me, happy birthday to me, happy birthday dear Pachukuttan, happy birthday to you.
Happy birthday. Happy birthday. Woman. Happy birthday.
എനിക്ക് എസ്റ്ററിന് ഹാപ്പി ബർത്ത്ഡേ പാടിക്കേ.
Happy birthday.
Kester, happy birthday, happy birthday dear Kester, happy birthday to you. കെസ്റ്ററിന് happy birthday പറഞ്ഞേ. കെസ് happy birthday to you പറഞ്ഞേ.
Happy birthday.
കെസ്
I love you, I miss you.
I miss you.
ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക് കെസിന്.
Ah,
എനിക്കല്ല, കെസിന് ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക്.
ഉമ്മ
ഉമ്മാ പള്ളിയിൽ ഒങ്ങിക്കോന്ന് പറ.
പിള്ളേരൊന്നിച്ച്
അപ്പയായിട്ട് നാളെ വരാന്ന് പറ.
ചേട്ടന്
ചേട്ടനോ? നീ ചേട്ടൻ. കെസിനെ കാണാൻ നാളെ വരാന്ന് പറ. നാളെ അപ്പേനെ കൂട്ടി വരാം, ആൻസനപ്പനെ കൊണ്ട് വരാം. വാ നോക്കിയിരിക്കണേന്ന് പറ. I love you, I miss you കെഷുട്ടാ. ഉമ്മാ we love you. ഷിയോ പള്ളിയിൽ വന്ന് കാണാ. ഷിയോ പള്ളിയിൽ വരാന്ന് പറ.
Bye.
Good night.
Good night.
നാളെ ബർത്ത്ഡേ ആണല്ലോ പാച്ചിൻ്റെയും കെഷിൻ്റെയും.
Nine.
നിനക്ക് ബർത്ത്ഡേ, ഞങ്ങൾ ഓടുക നാല് വർഷം മുമ്പ് ഓടാ ഓട്ടം കേട്ടോ പാച്ചു.
Uh,
കെഷിനെ മിസ് ചെയ്യണ്ട.
uh,
കെഷ് പാവ.
uh, uh, see you.
ഷിയോ
Uh, bye.
Okay bye. ചാക്കോച്ചനും തോമും വളരെ കാര്യമായിട്ടിരുന്ന് പ്രേതപ്പടം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ആദ്യമായിട്ടാണ് എനിക്ക് ഇന്നൊരു അറിവ് കിട്ടിയത് ചാക്കോച്ചൻ അത് വളരെ എൻജോയ് ചെയ്ത് കാണുന്നുണ്ടെന്നുള്ളത്. ഭയങ്കര സീരിയസ് ആയിട്ട് പാച്ചു പല രീതിയിലും അവനെ ഇളക്കി നോക്കി, ചാക്കോ വായോ വായോ എന്ന്. അവൻ അനങ്ങിയില്ല. വളരെ ഗുഡ് ബോയ് ആയിട്ട് വളരെ സീരിയസ് ആയിട്ട് അവസാനം കിടന്ന് വരെ കണ്ടു തുടങ്ങി. അങ്ങനെ അതേ ആൻസൺ ചേട്ടനും ഡോൺ ചേട്ടനും ഒരുമിച്ച് വരികയാണ്. കാരണം അളിയനും അളിയനും ഹൈ റോഡിലായ കേരള സ്റ്റോഴ്സിൽ പോയേക്കായിരുന്നു. പാച്ചുവിന് ഗിഫ്റ്റ് വാങ്ങിക്കാൻ ഡോൺ ചേട്ടനും പോയപ്പം ആൻസൺ ചേട്ടനും കൂടെ പോയിട്ട് പിള്ളേർക്ക് മൂന്ന് പേർക്കും വണ്ടിയും കൊണ്ടാണ് കേട്ടോ വന്നത്.
ഡാഡിക്കൊരു ഹായ് പറയോ?
അപ്പം അത് അതൊക്കെ ഡിമ്പിളിൻ്റെ വീഡിയോയിൽ അവരുടെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ കാണാം. അതൊന്നും ഞാനെടുത്തിട്ടില്ല, നമുക്ക് എല്ലാം കൂടെ അങ്ങ് എടുത്തിടുന്നത് മോശമല്ലേ. അങ്ങനെ ദേ ചാക്കോച്ചൻ ഡാഡിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡാഡിനെ ഒന്ന് തുത്തുരു വെക്കുവോ?
ചാക്കോച്ചൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ?
തുത്തുരു തുത്തുരു.
അങ്ങനെ ദേ ആ സമയത്താണ് ആൻസൺ വന്നതും വണ്ടി കൊടുത്തതും എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ. ഇവർക്കിപ്പോൾ ഏറ്റവും ഇഷ്ടം വണ്ടിയോടാണ് കേട്ടോ. മൂന്ന് പേർക്കിപ്പോൾ ഒരേപോലെ ഇഷ്ടമായി എന്നുള്ളതാണ്. അപ്പം അതും നമുക്കും സന്തോഷകരമായ ഒരു കാര്യമാണ് അല്ലേ. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് ഫുഡ് കഴിച്ച് അവർ ശരിക്കും ഒരു പത്തേകാലായപ്പോഴാണ് കേട്ടോ പോയത്. നമ്മൾ ഫുഡിന് പുറത്തുനിന്നാണ്, ആൻസൺ വരുമ്പോൾ മോസ്റ്റ്ലി നമ്മൾ പുറത്തുനിന്നാണ്, അൽഫാമോ അങ്ങനെ എന്തെങ്കിലും. സൺഡേ ഒക്കെ ആണെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ കാര്യമായിട്ടുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാറുണ്ട്. പിന്നെ ഇനി നാളെ നമുക്ക് പള്ളിയിൽ പോകണം. കെസ്റ്ററിൻ്റെയും ബർത്ത്ഡേ ആണ്. അപ്പോൾ അവനും ഒന്ന് വിഷ് ചെയ്യണം. അപ്പം ഞങ്ങൾ മൂന്ന് പേരും, ഞാനും ഡാഡിയും മമ്മിയും കൂടെ പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഡിമ്പിൾ പൂവൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അവർ സൺഡേ മോർണിംഗ് എത്തും, മാക്സിമം സൺഡേ മോർണിംഗ് അല്ലെങ്കിൽ സാറ്റർഡേ നൈറ്റ് എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അപ്പം നമ്മൾ ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്ന മോസ്റ്റ്ലി സൺഡേ ആയിരിക്കണം. അങ്ങനെ ദേ ഡോൺ ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനം ഒളിപ്പിക്കാൻ പോയതാണ് കേട്ടോ പാച്ചുവിനുള്ള ഗിഫ്റ്റ്. ഇല്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും. എന്നിട്ടത് വന്നിട്ട് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങൾ ആറ് പേരും കൂടിയ ഞങ്ങൾക്ക് പറയാനായിട്ടുള്ള വീട്ടുകാരും മുതൽ അന്താരാഷ്ട്ര കാര്യങ്ങൾ വരെ കാണും. ഇന്നത്തെ പ്രധാന വിഷയം വിമാനമാണ്. നമുക്ക് എല്ലാവർക്കും വിഷമത്തിലാക്കിയ ഒരു പ്രശ്നമാണ്. ഒരു ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു അപകടമാണ് ഉണ്ടായത്. പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ദേ നമ്മൾ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. ഇനി നമുക്ക് നാളെ പള്ളിയിൽ പോകുമ്പോൾ തൊട്ട് കാണാം കേട്ടോ. ഇനി ഇനി എനിക്ക് ഗിഫ്റ്റ് റാപ്പൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നാളെ കാണാം. അപ്പോൾ ദേ രാവിലെ ഒരു അഞ്ചേകാലൊക്കെ ആയപ്പോൾ ഞാൻ എഴുന്നേറ്റു റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെയാണ് പാച്ചുവിന് ബർത്ത്ഡേ വിഷ് ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ദേ അഞ്ച് അൻപതായിട്ടുണ്ട്. അപ്പം നല്ല വെട്ടമൊക്കെ വന്നു കേട്ടോ. അപ്പം മമ്മിയും ഡാഡിയും ഒക്കെ നേരത്തെ എഴുന്നേറ്റ് ഞങ്ങളിതേ റെഡിയായിട്ട് പള്ളിയിലെത്തി കുർബാനയൊക്കെ കൂടി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് പെരുമഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഡാഡി പോയി കാറിൽ നിന്ന് നമ്മുടെ കെസ്സിന് വെക്കാനുള്ള പൂവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നു. അവൻ്റെയും ഹാപ്പി ബർത്ത്ഡേ ആണല്ലോ. അപ്പോൾ ദേ പൂവൊക്കെ വെച്ച് ഒരു ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ട് വന്നു കേട്ടോ. അവനും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നു. ഇക്കയുടെ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ. നല്ല മഴയാണ്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ റൂമിൽ പോയി കുറച്ച് നേരം കിടന്നിട്ട് ഡോൺ ചേട്ടൻ വിളിച്ചു. വിളിച്ചപ്പോഴാണ് ഞാൻ ഇപ്പുറത്ത് വന്നത്. കാരണം അവർ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ദേ ചാ പാച്ചു പാച്ചുവിനല്ല ചാക്കോച്ചനും ഡ്രസ്സൊക്കെ മാറ്റി വേഗം ഞാൻ താഴെ വന്നിട്ട് ചായ ഇടാൻ വന്നു കേട്ടോ. ചായ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങി വന്നു. ഈ ചായ ഇടാണ്, വേഗം ചായ ഇട്ടു. എനിക്കിനി കുപ്പികൾ തിളപ്പിക്കണം, ഫ്ലാസ്ക് നിറയ്ക്കണം. കാരണം ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ പിള്ളേരുണ്ട്, ഫുൾ തിരക്കായിരിക്കും. പിന്നെ ഉച്ച കഴിഞ്ഞ് നമുക്ക് ഉച്ച കഴിഞ്ഞാൽ രാത്രി ചേറൂർക്ക് പോകണം, സുശീലാനിയുടെ വീട്ടിൽ പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളുള്ള ദിവസമാണ്. ഉച്ചയ്ക്ക് ഇന്ന് ലെഫ്റ്റ് ഓവർ ഫുള്ളെടുത്ത് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
വാവ്,
അപ്പം ഇനി അങ്ങനെ വലിയ കാര്യമായ പരിപാടിയില്ല. എനിക്കിനി കാര്യമായ പരിപാടി കബോർഡ് ഒതുക്കുക, ഇവരുടെ രണ്ട് പേരുടെയും ഡ്രസ്സുകൾ കുറേ ഒതുക്കി വെക്കാനുണ്ട്, അതിനി റെഡിയാക്കണം കേട്ടോ.
കഴിച്ചോ
അപ്പോൾ എന്താ പറയുക, നല്ലൊരു
നീക്ക ചോദിച്ചിട്ടില്ല ഞങ്ങൾക്ക് അറിയാവുന്നത്.
കഴിച്ചോ?
ഡേ ആയിരുന്നു ഇന്നലെ ഉച്ച തൊട്ട് ഇന്ന് ഈ നിമിഷം വരെ.
അത് മതി, അത്രയും മതി, അത്രയും മതി, കഴിച്ചോ.
നല്ല കുറച്ച് സമയങ്ങൾ കിട്ടി. ഈ പറയുന്ന പോലെ ഞങ്ങൾ ഒന്നിച്ച് കുറേ നാളായി ടൈം സ്പെൻഡ് ചെയ്തിട്ട്.
എന്തിനാ ഇങ്ങനെ അഭിനയിക്കുന്നതെന്ന്?
അപ്പോൾ നല്ലപോലെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് വർത്താനം പറഞ്ഞ് എന്താ പറയുക, ആകെ നല്ല അടിപൊളി ഒരു ഡേ ആയിരുന്നു കേട്ടോ.
വാ, നക്കി നോക്ക്.
ഇനിയിപ്പോൾ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ തൊട്ട് പിന്നെയും ഞങ്ങൾ ആ വൈബിൽ എത്തും കേട്ടോ.
വൈഡൊക്കെ
അപ്പോൾ ദേ ചാക്കോയും ഞങ്ങളോട് ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. തൂമ എണീറ്റിട്ടില്ല കേട്ടോ. തൂമോ തൂമിനെ ഞങ്ങൾ എഴുന്നേൽപ്പിച്ചില്ല. പാവം ഈ പറയുന്ന പോലെ നേരത്തെ എണീച്ചിട്ട് റെസ്റ്റില്ലാണ്ടുള്ളൊരു ജോലികളാണ് കുട്ടികൾ. അപ്പോൾ ഞാൻ ഓർത്തു അവൻ ഉറങ്ങിക്കോട്ടെ എന്ന്.
സാരില്ല, പോട്ടെ.
അവൻ ശരിക്കും ഒരു ഒൻപതേ മുക്കാലായപ്പോഴാണ് എഴുന്നേറ്റ് വന്ന് ഡോൺ ചേട്ടനോട് ഇപ്പോൾ ഹോമിയോയിൽ പോയിക്കാണ് കേട്ടോ. അവന് രാത്രിയാകുമ്പം ഒരു കുത്തി കുത്തി ചുമ, അപ്പോൾ അതൊന്ന് കാണിക്കാനായിട്ട് അപ്പയുടെ കൂടെ ഹോമിയോയിൽ പോയിട്ടോ.
മോന്ത കരഞ്ഞ പോലെ വെച്ചിരിക്കണെന്ന്.
അഭിനയാണ് അഭിനയം.
അങ്ങനെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്താണ്, ഓ ഞാൻ ആദ്യം ഇൻട്രോയിൽ തന്നെ ആ ബർത്ത്ഡേ വിഷ് ഇട്ടത് ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമിക്കണം.
ഡാഡിയുടെ കലിപ്പ്.
കുറച്ച് ലോങ് ആയിപ്പോയി പറഞ്ഞു വന്നപ്പം എല്ലാവരോടും സോറി പറയണം.
ചാക്കോ
അപ്പോൾ അതുപോലെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചവർക്കും കമൻസ് ഇട്ടവർക്കും ഒക്കെ ഒരുപാട് നന്ദി, പാച്ചുവിനെ വിഷ് ചെയ്തതിന്, അതുപോലെ കെസ്സിനെ വിഷ് ചെയ്തതിന്.
ശശിയാവാൻ ഇനിയും ചാക്കോടെ ജന്മം ബാക്കി.
അപ്പം നമുക്കിനി നാളെ കാണാം. ഇതിലും അടിപൊളി വ്ളോഗായിട്ട് നാളെ വരാം. ഇനിയിപ്പോൾ വൈകുന്നേരം കസിൻസിനെയൊക്കെ കാണുന്നതല്ലേ, എല്ലാവരും ഒന്നിച്ച് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യും.
ബൈ പറ, ബൈ പറ.
അപ്പം നമുക്ക് എന്താ പറയുക, വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നാല് മണിക്കുള്ള റീൽസ് മിസ്സാക്കണ്ട. ഇഷ്ടമായാലും കമൻറ്റ് ബോക്സിൽ പറയുകയും ചെയ്യണം കേട്ടോ.